നമസ്കാരം. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചത്തെ ഒരു വിഷയം നിങ്ങൾക്കറിയാമായിരിക്കും. ഒരു രാഷ്ട്രീയ യുവ രാഷ്ട്രീയ നേതാവിൻ്റെ ഒരു പെൺകുട്ടിയുമായിട്ടുള്ള ബന്ധത്തിൽ അവൾ ഗർഭം ധരിച്ച് ഗർഭഛിദ്രം നടത്തുന്നതിനെ കുറിച്ചിട്ടുള്ള അവരുടെ സംഭാഷണമാണ്. ആ സംഭാഷണം നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ സംഭാഷണം ഒന്ന് ശ്രദ്ധിക്കണം. അതിൽ ആ പെൺകുട്ടി വളരെ ബോൾഡായിട്ട് സംസാരിക്കുന്നുണ്ട്. നിൻ്റെ പേര് ഞാൻ പറയില്ല, നിൻ്റെ കുട്ടിയെ ഞാൻ വളർത്തിക്കോളാം, നീ എന്തിനാ അപ്പോൾ എന്നെ ടെൻഷനാക്കരുത്, എൻ്റെ ലൈഫ് കളയരുത്. ഇത് പറയുമ്പോൾ ആ രാഷ്ട്രീയ നേതാവ് അങ്ങനെ പറയുന്നു, എൻ്റെ ആ കുട്ടിയെ ഒരാളെ വശീകരിച്ച്, ഒരു പെൺകുട്ടിയെ വശീകരിച്ച് അവൾക്ക് വാഗ്ദാനം നൽകി, അവളെ ഉപയോഗിച്ച്, അവളെ ഗർഭം ധരിപ്പിച്ച്, തൻ്റെ രക്തം കൊടുത്ത്, തൻ്റെ വികാരങ്ങൾ ശമിപ്പിച്ച് ആ ആ ഒരു പെൺകുട്ടി ആ ഒരു ചെറുപ്പക്കാരൻ്റെ വശീകരണത്തിന് വിധേയനാകുമ്പോൾ വിധേയയാകുമ്പോൾ ഒരു പുരുഷൻ്റെ മുന്നിൽ മാത്രമേ എനിക്ക് നഗ്നയായി നിൽക്കാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞ പല പെൺകുട്ടികളെയും ഞാൻ കണ്ടിട്ടുണ്ട് ഈ അടുത്ത കാലത്താണ്. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ പരസ്പരം ഇണചേരുന്നതിന് വലിയ പ്രശ്നമില്ല. പരസ്പര സമ്മതമുണ്ടെങ്കിൽ ആർക്കും ഇണചേരാവുന്ന ഒരവസ്ഥയാണ്. നിയമം അനുശാസിക്കുന്ന ചില വ്യവസ്ഥകളൊക്കെ ഉണ്ട് അതിനകത്ത്. എന്നാൽ എന്ത് വ്യവസ്ഥകളൊക്കെ പോയിട്ട് അങ്ങനെയാണ് അതിൻ്റെ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ. ഈ കഴിഞ്ഞ ദിവസം ഒരു ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എൻ്റെ അടുത്ത് പറഞ്ഞു, അവരുടെ രണ്ട് കുട്ടികൾ, അവരുടെ ഭർത്താവ് എന്തോ കാരണത്താൽ തൽക്കാലം മാറി താമസിക്കുന്നു. അവർ ആ കുട്ടിയുടെ ശീലത്തിന് വഴക്ക് പറഞ്ഞതുകൊണ്ട് കുട്ടികൾ അച്ഛനെ വിളിച്ചു പറഞ്ഞ് ഈ പോലീസ് ഉദ്യോഗസ്ഥ സ്ത്രീയെ പോലീസ് സ്റ്റേഷനിൽ വരുത്തിയിരിക്കുന്നു. അപ്പോൾ അതാണ് സ്ഥിതി. കുട്ടികളെ ശാസിക്കാനോ അവരെ വഴക്ക് പറയാനോ കഴിയില്ലാത്ത അവസ്ഥ, ഇതാണ് അവസ്ഥ. അവിടെയാണ് കുട്ടികൾ വളർന്നു വരുമ്പോൾ രണ്ടുപേർ തമ്മിൽ ഉണ്ടാകുന്ന ഇഷ്ടങ്ങൾ, ഒരാൾക്ക് ആകർഷണത ഉണ്ടാകുമല്ലോ, ആ ആകർഷണത്തിൽ നിന്നുണ്ടാകുന്ന കുട്ടി, ഞാൻ ഈ പറഞ്ഞു വരുന്ന ഒരു കാര്യം, ഒരു ഗർഭഛിദ്രം നടത്തുമ്പോൾ ഏഴ് തലമുറ അതിൻ്റെ ശാപതാപങ്ങളിൽപ്പെട്ട വംശത്തിന് ദോഷമുണ്ടാകും. ഞാൻ എൻ്റെ പഠനമാണ്. എറണാകുളത്ത് അതിപ്രശസ്തയായിട്ടുള്ള ഒരു ഗൈനക്കോളജിസ്റ്റ് ഉണ്ടായിരുന്നു. ഇവരുടെ പ്രധാന ഹോബി എന്ന് പറഞ്ഞാൽ കുട്ടികളെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. യാതൊരു ദാക്ഷിണ്യമില്ലാതെ അവിഹിത ഗർഭമാണെങ്കിലും ഗർഭമാണെങ്കിലും ധരിച്ച് പെൺകുട്ടികൾ ചെന്ന് കഴിഞ്ഞാൽ അവരത് പിച്ച് ചീന്തി കളയും. നിങ്ങളൊന്ന് ആലോചിക്കണം, ഒരു കുട്ടി, ഒരു ജന്മാംശം, ഒരു കുട്ടി ജനിക്കുന്നതിനേക്കാൾ എത്രയോ ഇരട്ടി ശക്തിയാണ് ഒരു ഗർഭാശയത്തിൽ വെച്ചൊരു കുട്ടിയെ അതിഭീകരമായി കൊല ചെയ്യുന്നത്. കൊലയാണല്ലോ. കാരണം ജീ നമ്മുടെ ജീവനുള്ള മരത്തെ മുറിക്കുന്നത് പോലും വളരെ ഭീകരമാണ്. ജീവനുള്ളത് മാത്രമേ വളരുകയുള്ളൂ, തള പിന്നെ തളിരിടുകയുള്ളൂ, അത് പൂക്കുകയുള്ളൂ. ഈ മരം മുറിച്ച് വിൽക്കുന്നവരുടെയൊക്കെ, മരം വെട്ടുകാരുടെയും മരം ബിസിനസ് ചെയ്യുന്നവരുടെയൊക്കെ തലമുറകൾ നമ്മൾ മുമ്പിലോട്ടെടുക്കണം. പുറകിലോട്ടുമൊക്കെ എടുത്താൽ അതൊക്കെ വളരെ ദയനീയമായ അവസ്ഥയിൽ വംശനാശം വന്നു പോകുന്ന അവസ്ഥയുണ്ട്. നശിപ്പിക്കപ്പെടുന്ന മരങ്ങൾ പ്രകൃതിയെ നശിപ്പിക്കുമ്പോൾ പാറ പൊട്ടിക്കുന്നവർ, പാറ പൊട്ടിച്ച് പണമുണ്ടാക്കുന്നവർ, പാറ പൊട്ടിച്ച് പാറ പൊട്ടിക്കുമ്പോൾ, നമ്മൾ ഇവിടെ ഒരു പാറ പൊട്ടിക്കുമ്പോൾ ഈ പാ പാറയുടെ എത്രയോ കിലോമീറ്റർ അകലം വരെ ഭൂമിക്ക് നാശം സംഭവിക്കുകയാണ്. ഉരുൾപൊട്ടലുണ്ടാണ് എങ്ങനെയാണ്?
ഭൂമിയുടെ ഹൃദയം പൊട്ടിപ്പോവുകയാണ്. അതിദാരുണമാണ്. ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഞാൻ ഈ കുട്ടിയിലേക്ക് തിരിച്ചു വന്നാൽ കുട്ടികളിലേക്ക് ഈ ഈ ഗൈനക്കോളജിസ്റ്റ് അവർക്ക് ഭ്രാന്ത. ദിവസം ഒരു അഞ്ച് ഗർഭഛിദ്രം പോലും നടന്നില്ലെങ്കിൽ ആ പണം ഇങ്ങനെ അവർ ഒരു മേശയുടെ സൈഡിൽ കൂട്ടി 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 ഇങ്ങനെ ഇടും. അവരുടെ ഭർത്താവിന് നല്ല ശമ്പളമുണ്ട്, അദ്ദേഹം ഇതുപോലെ ഉന്നതിയായ മറ്റൊരാളാണ്, മക്കളുണ്ട്, അവർ ഒക്കെയാണ് ആ ഒരു രീതിയിലാണ്. അപ്പോൾ കുട്ടികളെ നശിപ്പിക്കുക എന്നുള്ളതിൽ ഒരു ആശ്വാസം കണ്ടെത്തിയിരുന്ന ഒരു സ്ത്രീ, ഒരുപക്ഷെ അവരുടെ ദാമ്പത്യത്തിലുണ്ടാകുന്ന തകരാറ്, ഇല്ലെങ്കിൽ മക്കളിൽ നിന്ന് അവർക്കുണ്ടാകുന്ന വേദന, ഇതെല്ലാം തന്നെ ഈ നാട്ടിൽ നാം മക്കളെ വേണ്ട, അച്ഛനമ്മമാർക്ക് കുട്ടികൾ വേണ്ട എന്ന് വിശ്വസിച്ചുകൊണ്ട് അവർ ചെയ്തതാവാം. ഞാൻ അവരെ കാണുന്ന ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടത്തിലാണ്. അവരെന്നെ ആ സ്ട്രേഞ്ചേഴ്സിനോട് സംസാരിക്കാൻ എനിക്ക് വളരെ ഇഷ്ടമാണ്. ആ എന്നോട് സംസാരിച്ചു, ഓ സ്വാമിയാണല്ലേ. അപ്പം ഞാൻ പറഞ്ഞു, ഡോക്ടറെ സമ്പന്നം, നല്ല സമ്പത്തുണ്ടല്ലേ? ആ എനിക്കിഷ്ടം പോലെ സമ്പത്തുണ്ട്, എനിക്ക് വാരി അവിടുന്ന് ഞാൻ ആ താമസിക്കുന്നിടം ആ വീട് മുഴുവൻ പണമിട്ട് മൂടിയാലും തീരാത്ത സമ്പത്തുണ്ട്. ഗർഭചിത്രം നടത്തി ഉണ്ടാക്കിയതാണ്. ഒരു പ്രത്യേക സ്ത്രീയാണ്. എനിക്ക് അത്ഭുതം തോന്നി. കാരണം അവർക്ക് യാതൊരുവിധ ഈ കുട്ടികളെ എത്രയോ ഏകദേശം എൻ്റെ അറിവിൽ ഒരു പത്ത് ആയിരം കുട്ടികളെയെങ്കിലും അവർ നശിപ്പിച്ചിട്ടുണ്ട്, പണമുണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ ഗർഭം ധരിച്ചവർ കുട്ടികളെ വളർത്താൻ നിവർത്തിയില്ല എന്നാണ് ഞാൻ ഈ പലയിടത്തും ഒരു ശിശുനാശം സംഭവിച്ചിട്ടുണ്ടല്ലേ. ശിശുനാശം സംഭവിക്കുന്ന ശരീരത്തിനപ്പം കേടാവും. കാരണം അത് പത്ത് മാസം ആ ഹോർമോൺസ് നമ്മളെ ജന്മാംശം ആറാം ദിവസം ഇത് ഈ എക്സൈ ക്രോമസോം എന്ന് സയൻസ് പറയുന്നത് ഉണ്ടായിക്കഴിഞ്ഞാൽ, ഇതിന് ജീവൻ വെച്ച് കഴിഞ്ഞാൽ ആ ജീവനെ നശിപ്പിച്ച് കഴിയുമ്പോഴുണ്ടാകുന്നത് ഈ നശിപ്പിച്ച സ്ത്രീ രോഗാവസ്ഥയിലേക്ക് പോകും. കാരണം ഒരു അമ്മയിൽ നിന്നുണ്ടാകുന്ന, കാരണം ആ അവരുടെ ശരീരം പാകപ്പെടുകയാണ്. ആ ശരീരം നശിച്ചു പോകുന്ന ശരീരത്തിൽ ഒരു ഉദയമുണ്ടാകുകയാണ്, അന്ധകാരത്തിൽ ഒരു സൂര്യൻ ഉദിക്കുകയാണ്. ആ ജനിക്കുന്ന കുട്ടി അവരെ പൂർവ്വജന്മമായിട്ട് ബന്ധപ്പെട്ടുണ്ട് ജനനത്തിന്, എവിടെയാണോ ജനിക്കേണ്ടതുണ്ട് ആ ജനിക്കുന്ന കുട്ടി ഭൂമിയിൽ വരുന്നതിന് മുമ്പ് രക്തമാക്കി കളഞ്ഞാൽ യാതൊരു സംശയവും വേണ്ട, ജീവിതത്തിൻ്റെ ഒരവസ്ഥ കഴിയുമ്പോൾ ഈ നശിപ്പിക്കപ്പെട്ട കുട്ടിയുടെ ശാപം ഏഴ് തലമുറ അത് പുനർജനിച്ച് വരണം. അതിനൊക്കെ ഇപ്പോൾ തന്ത്രശാസ്ത്രത്തിൽ ഇപ്പം അടുത്ത കാലത്തൊക്കെ ചില പരിഹാരങ്ങൾ പറയുന്നുണ്ട്. ജനിച്ച കുട്ടിയെ നശിപ്പിച്ചവർക്കൊക്കെ വംശനാശം ഏഴാം തലമുറയ്ക്ക് അപ്പുറത്തോട്ട്, ഏഴ് തലമുറ അതിനപ്പുറത്തോട്ടൊന്നും കാണുക, അങ്ങ് അത്രയും തന്നെ പോവില്ല. സാമ്പത്തിക ബന്ധനങ്ങൾ ഉണ്ടാകുക, ഭീകരമായ ആരോഗ്യാവസ്ഥ ഉണ്ടാകുക, ആരോഗ്യത്തിന് മോശാവസ്ഥ ഉണ്ടാകുക, വളരെ ദയനീയമായ അവസ്ഥയുണ്ടാവും. ഞാനിതെൻ്റെ ഒരു വലിയ പഠനമാണിത്. കുട്ടികളെ നമ്മളിപ്പോൾ എൻ്റെ അടുത്ത് വരുന്നവരോട് തന്നെ ഞാൻ ചോദിക്കുന്ന ആ ശിശുനാശം സംഭവിച്ച് കുട്ടികളെ നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യ ഫലം തന്നെ ഞാൻ പറയും, ഇത്ര കുട്ടികൾ ജനിക്കേണ്ടതില്ലേ, ഇത്ര പേരെ നശി ഇന്നും പറഞ്ഞിട്ടുണ്ട്. ഞാൻ കാണാത്തവരോടാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്ക് ഉണ്ടായ അപ്പം ഈ രോഗം, ഇപ്പോൾ ഒരാൾക്ക് ഒരു രണ്ട് കുട്ടികളുണ്ട്, രണ്ട് കുട്ടികളും വിദേശത്ത് അനുഭവ യോഗമില്ല. ഞാൻ പറഞ്ഞു ഇടയ്ക്കൊരു കുട്ടി എന്ത് ചെയ്തു, ഇടയ്ക്കുള്ള കുട്ടിയെ വേണ്ടെന്ന് വെച്ചാൽ അടുത്തൊരു കുട്ടിയുണ്ടായി. ആ നാശം കൊണ്ട് ഈ രണ്ട് കുട്ടികളും തിരിഞ്ഞു പോകില്ല, നോക്കൂല ഈ അച്ഛനും അമ്മയും.
നമ്മളത് മനസ്സിലാക്കണം. അപ്പോൾ ഈ ഡോക്ടർ, ഞാനിതിനിടയ്ക്കൊരു ഉദാഹരണം പറഞ്ഞതുള്ളൂ, ഈ ഡോക്ടർ എൻ്റെ അടുത്ത് ഇങ്ങനെ തർക്കമാണ്, നിങ്ങൾക്ക് ദൈവമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉണ്ട്. ആ എന്നാൽ എനിക്ക് ദൈവമില്ല. ദൈവമില്ലായിരുന്നിട്ടും എനിക്ക് ഇഷ്ടംപോലെ പണം തന്നു. ഞാൻ പറഞ്ഞു പണം തരുന്നതാണോ ദൈവം? ദൈവം എന്തൊരു ബാങ്കിലെ കാഷ്യർ വല്ലതും ആണോ പണം ഇങ്ങനെ കൂപ്പൺ കൊടുക്കുമ്പോൾ തരാൻ? ഇവരുമായിട്ട് വലിയ തർക്കമായിരുന്നു ഞാൻ. അവസാനം പറഞ്ഞു എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല, നിങ്ങളൊക്കെ അന്ധവിശ്വാസം വളർത്തുന്നവരാണ്. ഞാൻ പറഞ്ഞു ഡോക്ടർ ഒരു കാര്യം ചെയ്യണം, ഡോക്ടർ ഒന്നുമില്ലെങ്കിലും എങ്കിലും പുണ്യതീർത്ഥത്തിൽ പോയി എന്തെങ്കിലും പരിഹാരങ്ങൾ ചെയ്തേക്കണം. അറ്റ് ഒന്നുമല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിന് മുമ്പ് നടന്നു പോകുമ്പോൾ ദൈവമേ ചെയ്ത പാപങ്ങളൊക്കെ പൊറുക്കണമെന്നെങ്കിലും പറയണമെന്നോ, ആ ശരി ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞു പോയി. അവരുടെ ജീവിതത്തിൻ്റെ അവസാന കാലം വളരെ ദയനീയമായിരുന്നു. ഇവർ എത്രയോ ദിവസം ഈ വയറിൽ നിന്ന് വിസർജ്യം പോവില്ല, മലബന്ധം ഉണ്ടായിട്ട് ഇവർ കിടക്കുകയാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, മറ്റെല്ലാ രോഗങ്ങൾക്കും ശമനമുണ്ടാവും. വയറിൽ നമ്മൾ കഴിച്ച ഭക്ഷണം, ദഹനഗ്രന്ഥി, ആ ദഹനഗ്രന്ഥിയിലൂടെ ഈ ഭക്ഷണം ദഹിച്ച് ആ ശരീരത്തിന് ആവശ്യമുള്ള സ്വീകരിച്ച് മറ്റത് പുറത്തു പോയില്ലെങ്കിൽ ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന ഭീകരമായ ദുരന്തം നമുക്ക് അത് സഹിക്കാൻ പറ്റില്ല. നമ്മൾ ഒരു അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമുക്ക് വെളുപ്പിന് നമ്മുടെ ചായ കുടിച്ചിട്ട് ബാത്റൂമിൽ പോകുന്ന പോകുന്നവരുണ്ട്. ഇത് പോകാതിരുന്നാലുള്ളൊരവസ്ഥ, ഒറ്റ തവണ പോയില്ലെങ്കിൽ പോലും ആ മനുഷ്യനിങ്ങനെ തലകീഴായി മറിയും. അവിടെ പണം കൊണ്ട് വല്ലതും നേടാൻ പറ്റുമോ? പണം കൊണ്ട് എന്തെങ്കിലും നേടാൻ പറ്റുമോ? നമ്മളിപ്പോൾ ആയുർവേദ ചികിത്സയ്ക്ക് പോയാൽ ഇവർ വയറിളക്കി കളയും. നമ്മുടെ മെഡിക്കൽ സയൻസിന് പോലും ഉത്തരം കണ്ടെത്താൻ പറ്റാത്ത വിധത്തിലുള്ളതാണ് ഈ ഒരു സംഭവം. ആ ബന്ധനത്തിൽ ഇവർ വളരെ നേരം കിടന്നു. കിടക്കുക മാത്രമല്ല, ഇവർ ഈ കുട്ടികളെയൊക്കെ വിളിച്ചോണ്ട് പോകും. ഈ കുട്ടികൾ എന്താണ് എൻ്റെ കാതിൽ വന്ന് കിടന്ന് കരയുന്നത്? കുട്ടികൾ കരയുന്ന, നശിപ്പിക്കപ്പെട്ട കുട്ടികൾ കരയുന്നത് ഈ ഈ സ്ത്രീ, ഈ ഡോക്ടർ കേൾക്കുകയാണ്. എന്നെ അപ്പം അറിയാവുന്ന അവർ വിളിച്ചു, ഒരു കുടുംബത്തിലൊരാൾ. ഞാൻ പറഞ്ഞു ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ വളരെ നരകിച്ച് കുട്ടികളെ കൊണ്ടുപോകും, കുട്ടികളെ വിളിച്ചോണ്ട് പോകും, കുട്ടികളെ ഈ കരച്ചിൽ നിർത്തൂ, കൊണ്ടുപോകും കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞ് അതിദാരുണമായ വിധത്തിൽ അവർ മരണപ്പെട്ടു. അവർ മരിക്കുമ്പോൾ കെട്ടുകണക്കിന് പണം, അവരുണ്ടാക്കിയ പണം. അപ്പോൾ അവരെക്കുറിച്ച് ഒരാൾ പറഞ്ഞതാണ്, ഏതോ ഒരു സ്ത്രീ അവിടെ വെച്ച് ബ്ലീഡിങ് ആയി, അവർ വളരെ ക്രൂരമായ ആ സ്ത്രീയെ റോഡിലോട്ട് ഇറക്കി വിട്ടു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അവരെ അബോർഷൻ കഴിഞ്ഞ് ആ കുട്ടിയെ നശിപ്പിച്ച് പണം വാങ്ങിയവരാണ്. അവരുടെ വീടിൽ വൃത്തികേടാകും, ഇവിടെ രക്തം വീഴുന്നു, നിങ്ങൾ തുടയ്ക്കൂ. അപ്പോൾ ഭർത്താവ് എവിടെ തുണി വാങ്ങിക്കാനങ്ങാണ്ട് പോയി, അവരെ റോഡിലോട്ട് ഇറക്കി വിട്ടു. ആ സ്ത്രീ, ആ ഡോക്ടർ, ഡോക്ടറാണ്. ഒരു ഡോക്ടർ എന്ന് പറയുന്നത് ദൈവത്തെ പോലാണെന്നല്ലേ നമ്മൾ കാണേണ്ടത്. നമ്മൾ അഭയം തേടുന്ന ഡോക്ടർ എന്താണ്? നമ്മുടെ രോഗം കണ്ടെത്തി ആ രോഗത്തിന് ശമനം ഉണ്ടാക്കുന്ന ദൈവതുല്യരാണെന്നാണ്. ഇപ്പം നമ്മുടെ പൂജപ്പുര, ഞാൻ അവിടെ ഒരു പൈ ഡോക്ടറുണ്ട്, ഡോക്ടർ പൈ, ഇപ്പം ഡോക്ടർ പൈ ലൈനൊക്കെ ഉണ്ട്. അദ്ദേഹം എഴുന്നേറ്റ് നിന്ന്, ഒരു മേനോൻ ഡോക്ടറുണ്ട് ജഗതിയിൽ, എഴുന്നേറ്റ്, മധുപാലിൻ്റെ അച്ഛനാണെന്ന് എനിക്ക് തോന്നുന്നു സിനിമ നടൻ, എഴുന്നേറ്റ് നിന്ന് മാത്രമേ രോഗികളെ നോക്കുകയുള്ളൂ. ഇപ്പോഴത്തെ ഡോക്ടേഴ്സ് ഒന്ന് ചിരിക്കുമോ പേഷ്യൻ്റെ അടുത്ത്?
ആ ഓർഡറാണ്. കൈനീട്ടൂ, ആ അങ്ങോട്ട് തിരിഞ്ഞിരിക്കൂ. സ്നേഹവാത്സല്യത്തെ കൂടെ ഒരു ഡോക്ടർ ആദ്യം പഠിക്കേണ്ടത് ഒരു രോഗി, അവൻ രോഗിയായിട്ട് വരുന്നതാണ്, അവനൊരു ആശ്വാസം തേടി വരുന്നതാണ്, അവൻ ദൈവത്തിൻ്റെ കയ്യൊപ്പ് പതിക്കാനായിട്ട് വരുന്ന ഡോക്ടറുടെ മനുഷ്യരോട് ക്രൂരമായി പെരുമാറുന്നവർ, മരണശേഷം എടുത്ത് ആ ബോഡി മരിക്കുമെന്ന് അറിയുമ്പോഴെടുത്ത് വെന്റിലേറ്ററിൽ വെച്ച് പണം വാങ്ങുന്നവർ, ഒരു നിവർത്തിയില്ലെങ്കിലും വെന്റിലേറ്ററിൽ നിന്ന് ശവം വിട്ടുകൊടുക്കാതെ പിടിച്ചു വയ്ക്കുന്നവർ, നീചമായിട്ടുള്ള മനുഷ്യത്വമില്ലാത്ത ആശുപത്രികൾ കൊണ്ട് നിറഞ്ഞു നമ്മുടെ കേരളം. പുറത്തും കാണും പണമുണ്ടാക്കാനുള്ള വ്യവസായമായി ആശുപത്രി മാറിയിട്ടുണ്ട്. എന്തിനും പണം. എക്സ്റേ ഡോക്ടർമാരൊക്കെ എക്സ്റേ എടുക്കുന്ന കമ്പനികളുമായിട്ട്, സ്കാൻ ചെയ്യുന്ന കമ്പനികളുമായിട്ട് അഡ്ജ ഇന്ന ഡോക്ടറെന്ന് പേരെഴുതി കൊടുത്താൽ മാസം ഇത്ര. എനിക്കറിയാം, എനിക്കറിയാവുന്ന ഡോക്ടേഴ്സിന് ആ ഇതൊക്കെ അവർ കൊണ്ട് തന്നതാണ്. ഇതൊക്കെ നമ്മൾ ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടത്തിൽ അനുഭവിക്കേണ്ടി വരും. ഞാനിതൊക്കെ പറയുന്നതിന് ഉദാഹരണം, ആ പെൺകുട്ടി, ആ യുവ നേതാവിൽ നിന്ന് ഗർഭം ധരിച്ച പെൺകുട്ടി, ആ നിന്റെ കുട്ടിയെ ഞാൻ നശിപ്പിക്കില്ല, ഞാൻ വളർത്തും, ആ ശബ്ദരേഖ വ്യാജമായ അങ്ങനെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ കാരിയറെ കുറിച്ച് പറയുന്നു. എന്തു നീചമാണ് ഈ ഒരൊറ്റ കുട്ടി. ആ അവരാ കുട്ടിയെ വേണമെങ്കിൽ ആ പെൺകുട്ടിക്ക് നിശബ്ദമായ ആ കുട്ടിയെ ഉപേക്ഷിച്ച് കളയാം, എന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ മാനം രക്ഷിക്കാം. പക്ഷെ ആ പെൺകുട്ടി പറയും, ഞാൻ വളർത്തിക്കോളാം, നീയാണ് അച്ഛനെന്ന് പറയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള, നമ്മൾ കേട്ടാൽ ഒരു മനുഷ്യൻ പോലും ദയനീയ തോന്നുന്ന തരത്തിൽ എന്തുണ്ടായാൽ എന്താണ്? ഇതാണോ ജനസേവനം? ഇതാണോ ജനപ്രതിനിധി? ഇതാണോ ജനങ്ങൾക്കൊപ്പം നിൽക്കേണ്ട ആൾക്കാർ? അതിൻ്റെ സത്യാവസ്ഥയെക്കുറിച്ച് അറിഞ്ഞൂടാ. ഇതിനെ ആരെങ്കിലും ഫാബ്രിക്കേറ്റഡ് ആയിട്ട് ഉണ്ടാക്കിയാണെങ്കിൽ പോലും ഉണ്ടാക്കാം. ഇന്നത്തെ കാലത്ത് ആരുടെ ശബ്ദം വേണമെങ്കിലും എന്തും ഉണ്ടാക്കാം. അദ്ദേഹം പരസ്യമായി വരട്ടെ, നീ വരൂ, നിന്നെ ഞാൻ എവിടെ വെച്ചാണ് ബന്ധപ്പെട്ടത്, ഏ നിന്റെ എൻ്റെ ചാറ്റുകളെല്ലാം ഞാൻ നിനക്ക് വേണ്ടി ചാറ്റ് ചെയ്തതെല്ലാം ഇങ്ങനെയാണ്, അത് നീ കാണിക്കൂ എന്നാ നേതാവിന് പറയില്ല. ആ രാഷ്ട്രീയ പാർട്ടിക്കാർ ആ നേതാവിനെ സംരക്ഷിക്കാൻ കാണിക്കുന്ന ഈ വ്യഗ്രത, കാരണം അവർക്കൊരു എം എൽ എ പോയാലുണ്ടാകുന്ന ദുരന്തം, ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി ഏത് തരത്തിലാണെങ്കിലും കലങ്ങി മറിയും. പിന്നെ കേരളം മറക്കുന്ന ഒരവസ്ഥയിലുള്ളവരാണ്. അതുകൊണ്ട് മറക്കുന്നവരാണല്ലോ ഇത്തരം വിഷയങ്ങൾ. അടുത്തൊരു ഇലക്ഷൻ വരുമ്പോൾ ഇതൊക്കെ മറന്നങ്ങ് പോകും, അങ്ങനെയാണ്. പക്ഷേ ദൈവം മറക്കൂല, ദൈവം പൊറുക്കുമില്ല. ഇത്രയെങ്കിലും മനസാക്ഷി ഉണ്ടെങ്കിൽ, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ ഗർഭചിത്രം നടത്തില്ല എന്ന് പറഞ്ഞ യുവതിയെ നമ്മളൊരു അഭിമാന ധീര വനിതയായിട്ട് തന്നെ അവർക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. കാരണം ഈ പുരുഷന്റെ വശീകരണത്തിൽ, അത് വശീകരണമാണ്, വശീകരണത്തിൽപ്പെട്ട് അവൻ്റെ കുഞ്ഞിനെ ഗർഭം ധരിച്ചിട്ട് അവനോട് പറയുകയാണ്. എന്നിട്ട് അയാൾക്ക് ടെൻഷനാവണം, നീ എനിക്ക് ടെൻഷനാക്കാം, ഇതൊക്കെ സത്യമാവരുത് എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ ഈ പറഞ്ഞു വന്നത്, ആ കുട്ടിയെ നശിപ്പിക്കപ്പെട്ടാൽ, ഞാൻ എല്ലാവരോടുമായിട്ട് പറയും, എൻ്റെ അടുത്ത് വരുന്നവരില്ല, കുഞ്ഞുങ്ങൾ ജനിക്കാൻ കുട്ടികളില്ലാത്ത എത്രയോ പേര് ഉരുളിയും കമത്തി അമ്പലങ്ങൾ മുഴുവൻ പ്രാർത്ഥിച്ച് കുട്ടികളില്ല, ഹോർമോൺസ് ഇല്ല, മറ്റുള്ളവരുടെ രക്തം ഹോർമോൺസ് ഉണ്ടാക്കി കുട്ടികളെ ജനിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇതിൻ്റെയൊക്കെ കാരണങ്ങൾ നമ്മൾ പുറകിലോട്ടെടുക്കുമ്പോൾ അവിഹിത ഗർഭങ്ങളും ചവിട്ടിക്കൊന്നതും ജാരസന്തതിയായിട്ട് ഉണ്ടാക്കിയതിന് ശേഷം പുറത്താക്കി കളഞ്ഞതും ഒക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപാട് ഒരുപാട് വിഷയങ്ങളുണ്ട് അതിനകത്ത്. ഞാൻ എനിക്ക് പറഞ്ഞ പറഞ്ഞ് നിങ്ങൾ വിശ്വസിക്കാത്ത തരത്തിലുള്ള ഹിതമല്ലാത്ത ബന്ധങ്ങൾ, അത് ഹിതമല്ലാത്ത ബന്ധങ്ങൾ ഉണ്ടാകാം ഉണ്ടാകാം മനുഷ്യരല്ലേ ഉണ്ടാകാം. പക്ഷേ ഒരു സന്താനം ജനിക്കുമ്പോൾ ഒരു സന്താനം ജനിക്കുമ്പോൾ ആ ജനിക്കുന്ന സന്താനത്തിനെ നമ്മൾ തള്ളിപ്പറയുകയോ, ഞാനൊരു ഉദാഹരണം കൂടെ പറയാം. ഒരാൾ അതിസുന്ദരനായ എൻ്റെ എൻ്റെ അടുത്തൊരു ഫാമിലി വരുവാണ്. അപ്പോൾ അവർക്ക് അവരാരും ഒരു ദ്രോഹവും ആർക്കും ചെയ്തിട്ടില്ല. പക്ഷെ അവർക്ക് ജീവിതത്തിൽ അടിക്കടി ദുരന്തങ്ങളുണ്ടാകുന്നു. എനിക്ക് ആ കുടുംബം എപ്പോഴും അത്ഭുതമാണ്. അവർക്കെല്ലാം ഉണ്ടായിട്ടും അവരുടെ പെട്ടെന്ന് അവർ താഴേക്ക് വീഴുന്നു. അപ്പം ഞാൻ ചോദിച്ചു, ഈ അച്ഛൻ എന്തായിരുന്നു ജോലി? പിതാവിന് പിതാവ് ഇന്ന സ്ഥലത്തൊരു ബോംബെയിൽ ജോലി ഉണ്ടായിരുന്നു. ആ ജോലിയിൽ നിൽക്കുന്ന കാലത്ത് അദ്ദേഹത്തിന് ഒരു ഹിതമല്ലാത്ത ബന്ധത്തിലൊരു കുട്ടി ജനിച്ചതായിട്ട് അറിയാമോ? അറിഞ്ഞുകൂടാ. പക്ഷെ ആ മകൻ കണ്ടുപിടിച്ചു. അത് കാരണം ഇദ്ദേഹം നല്ല ടോളായിട്ടുള്ള ഒരാളാണ്. ഒരു ഏത് പെൺകുട്ടിയും അദ്ദേഹത്തിൻ്റെ വലയിൽ വീഴും. ആ പെൺകുട്ടി ഇയാൾ അവരുമായിട്ട് ഹിതമല്ലാത്ത ബന്ധത്തിൽ ഒരു കുട്ടി ജനിച്ചു. വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം നൽകിയിട്ടുണ്ടാകണം. മുംബൈയിലാണ്, വർഷങ്ങൾക്ക് മുമ്പാണ്. പെൺകുട്ടി കുഞ്ഞുമായി വരുന്നു, ഗർഭിണിയാണെന്ന് പറയുന്നു. ഇയാൾ വേറെ വേണ്ടാന്ന് വെക്കുന്നു, ആട്ടിപ്പുറത്താക്കുന്നു. ഈ പെൺകുട്ടി കുഞ്ഞുമായി വരുന്നു. കുഞ്ഞുമായി വന്നു കഴിയുമ്പോഴും ഇയാൾ ഇവരെ നിഷ്ഠുരമായി പുറത്താക്കി. ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്യുകയോ ആ കുട്ടി രക്ഷപ്പെടുകയോ ചെയ്തു. രക്ഷപ്പെട്ടിട്ടുണ്ടാവണം. എന്തായാലും ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ അവസാന കാലം ദുരിതപൂർണമായി. ഞാൻ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ പേഴ്സ് ഒന്ന് ചെക്ക് ചെയ്യണം, അദ്ദേഹത്തിൻ്റെ രഹസ്യ പെട്ടികളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം, ഈ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുമ്പോൾ അവസാന കാലത്ത് അവസാന കാലത്ത് ഇദ്ദേഹം ബോധമില്ലാതെ പറയുന്ന മുഴുവൻ ഈ സ്ത്രീയെക്കുറിച്ചും കുട്ടിയെക്കുറിച്ചുമാണ്. അവരിപ്പോൾ ജീവിച്ചിട്ടുണ്ട്, അവർ എൻ്റെ വേണ്ടപ്പെട്ടവരാണ്, അവർ ഈ വാർത്ത കേൾക്കും. ഇവരെക്കുറിച്ചാണ്, ഈ ഈ സ്ത്രീയെക്കുറിച്ചും കുട്ടിയെക്കുറിച്ചാണ്. അങ്ങനെ അവസാനം ഈ കുട്ടിയുടെ ഫോട്ടോ കണ്ട് പേഴ്സിൽ നിന്ന് കിട്ടി. ഇതിൽ അദ്ദേഹത്തിൻ്റെ അവസാന കാലം ദുരിതപൂർണമായി, ബോധമില്ലാതെ ഈ ഈ തന്നാൽ തന്നാൽ വഞ്ചിക്കപ്പെട്ട കുട്ടിയുടെ പ്രേതബാധ അവർ അടുത്ത് വന്നിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ സംഭവിക്കാതിരിക്കാൻ, ഇത് അന്ധവിശ്വാസമാണെന്ന് വിചാരിച്ചാൽ പോലും ഇത്തരം കാര്യങ്ങൾ സംഭവിക്കാതിരിക്കാനുള്ള ഒരു കർമ്മം നിങ്ങൾക്ക് വേണം. അങ്ങനെ ഒരാളുമായിട്ട് ശാരീരിക ബന്ധം ഉണ്ടായാൽ അവരുടെ ആത്മബന്ധം വേണം. അങ്ങനെ കുട്ടി ജനിച്ചാൽ ആ കുട്ടി ഇത് ആരാണ് അച്ഛനെന്ന് ചോദിച്ചാൽ ആ പെൺകുട്ടി പറയുന്നുണ്ട്, ആരാണ് അച്ഛനെന്ന് ചോദിച്ചാൽ നിൻ്റെ പേര് പറയില്ല. അവർ ഭയങ്കര ബോൾഡാണ്. ഇത് സത്യമാകാതിരിക്കട്ടെ. അപ്പോൾ കുട്ടികളെ നശിപ്പിച്ചിട്ട് കഴിഞ്ഞാൽ, കുട്ടികളെ നശിപ്പിച്ചാൽ, സ്ത്രീയെ വിശ്വാസവഞ്ചന, ഒരു സ്ത്രീയോട് വിശ്വാസവഞ്ചന കാണിച്ചാൽ, നമ്മളൊക്കെ പെട്ടിട്ടുണ്ട്. ഞാനൊക്കെ പെണ്ണുങ്ങളുടെ പിടിയിൽ പെട്ടിട്ടുണ്ട്. ഒരു കപട സന്യാസിയുടെ ആത്മകഥ വായിച്ചാൽ സ്ത്രീകൾ നമ്മളെ വലയത്തിലാക്കി പണമുണ്ടാക്കാൻ ശ്രമിച്ചതൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട്.
ഏ അവർ നമ്മളെ പിന്തുടരും. അങ്ങനെയാണ്. അതാണ് ഒരു കപട സന്യാസി ഒരു ആത്മകഥ എന്നൊരു പുസ്തകം എല്ലാവരും ഒന്ന് വായിക്കണം. അതിനകത്ത് ഈ സ്ത്രീകൾ ഒരു പുരുഷനെ എങ്ങനെയാണ് വശീകരിക്കുന്നത്? പുരുഷനെ വശീകരിക്കും. പുരുഷൻ വശീകരിക്കണേക്കാൾ നൂറിരട്ടിയാണ് സ്ത്രീകൾ. എൻ്റെ നല്ല യൗവനകാലമാണ്, ലക്ഷങ്ങളും ജീവിതം ഇങ്ങനെ ആയി തീരാനുള്ള കാരണങ്ങൾ പോലുമുണ്ട്. കപട സന്യാസിയുടെ ആത്മകഥ എല്ലാം ആമസോണിലുണ്ട്, പിന്നെ ഇതിലൊക്കെ ഉണ്ട്, കറണ്ട് ബുക്സിലും മാതൃഭൂമിയിലൊക്കെ ഉണ്ട്. അത് വായിച്ചു നോക്കണം. ഒരു ഓരോ പുരുഷനും അറിയേണ്ട ഒരു കാര്യമാണ്, ഓരോ സ്ത്രീയും അറിയേണ്ടതാണ് എങ്ങനെയാണ് ജീവിക്കേണ്ടത്, എങ്ങനെയാണ് നമ്മൾ ഒരു ജീവിതം മുമ്പിലോട്ട് കൊണ്ടുപോകേണ്ടത് എന്നൊക്കെയുള്ളതിൻ്റെ എൻ്റെ അനുഭവമാണ് ഞാൻ പകർത്തി വെച്ചത്. പക്ഷേ പകയുള്ള സ്ത്രീ പകയുള്ള സ്ത്രീ നമ്മൾ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. എന്ത് നാശവും വരുത്തി അവൻ്റെ ശവം കെട്ടടങ്ങുന്നവരെ, കെട്ടടങ്ങിയാൽ അവർക്ക് തീരില്ല. അങ്ങനെയാണ് ഇവിടെ സ്ത്രീയാണ് ശക്തി. പുരുഷൻ, ആ പുരുഷൻ വെറും രാഷ്ട്രീയക്കാരനായിട്ട് സംസാരിക്കുന്നു. എന്തധികാരം? ഇതൊക്കെ ഒരു ശ്വാസം. ഇന്നലെ നേരത്തെയൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ള പോലെ ഒരു നിമിഷം കൊണ്ടില്ലാതാകുന്ന, അടുത്ത നിമിഷം ജീവിച്ചിരിക്കുമെന്ന് ഉറപ്പില്ലാത്ത, എവിടെയാണ് വീണ് മരിക്കുമെന്ന് ഉറപ്പില്ലാത്ത, ഏത് ശവകുടീരത്തിലാണ് നമ്മൾ ചെന്ന് അവസാനിക്കണമെന്നറിയാത്ത, ഈ അന്തരീക്ഷത്തിൽ എപ്പോഴാണ് ലയിക്കണമെന്നറിയാത്ത ഈ ജീവിതത്തെക്കുറിച്ച് നമുക്ക് ഒരു വ്യാഖ്യാനം എടുക്കാൻ പറ്റില്ല. നാളെ നീ മന്ത്രിയാകും, ഏത് നാളെ? ഇന്ന് മാത്രം ഉണ്ടെങ്കിൽ, ഇന്നുണ്ടെങ്കിലല്ലേ നാളെ ഉള്ളൂ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചെന്ന് അബദ്ധങ്ങളിൽ വീഴുന്നതിന് മുമ്പ് ശ്രദ്ധിക്കണം. ഒരാൾക്കും മന മനോദുഃഖം ഉണ്ടാകരുത്, മാനസിക സംഘർഷങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.